ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴമയെ എന്നാണ് പുതുമയാക്കി കൊണ്ടുവരുന്നു എന്ന് പറയാം. കാരണം ഒരു നെല്ലിൻ്റെ കഥയാണ് നമ്മളിവിടെ പറയുന്നത്. വിതക്കുന്നതും കൊയ്യുന്നതൊന്നുമില്ല. നെല്ല് പുഴുങ്ങിയിട്ട് അരിയാക്കി അരി നമ്മൾ ചോറാക്കി മാറ്റുന്നത് വരെയുള്ളൊരു പ്രോസസ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ലെങ്തി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നെല്ല് നല്ല വൃത്തിയായിട്ട് കഴുകുകയാണ്. വൃത്തിയായിട്ട് കഴുകുമ്പോൾ പൊട്ട നെല്ലുണ്ടെങ്കിൽ അത് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ ആ പൊങ്ങുന്ന നെല്ല് നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ തേകി തേകി കളയും. അതാണ് നമ്മുടെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ശുമ്രവും മിക്രവും ഒക്കെ ചേർന്ന് നെല്ലിൻ്റെ മുകളിൽ പൊങ്ങിയിരിക്കുന്ന ആ പൊട്ട നെല്ലെടുത്ത് മാറ്റി. അത് നമ്മൾ ഉപയോഗിക്കുന്നത് കോഴിക്കൊക്കെ കൊടുക്കാനായിട്ട് ഉപയോഗിക്കും കേട്ടോ. അങ്ങനെ പൊങ്ങി അതെല്ലാം കഴിഞ്ഞ് പിന്നെ നല്ല നെല്ല് താഴെ നിൽക്കും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇങ്ങനെ ഊറ്റുകൊട്ടയിലെടുത്ത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തും. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ കഴുകി വെച്ച നെല്ല് നമ്മൾ ഇടുന്നത്. വിറക് തീരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇല വെച്ച് മോലയൊക്കെ വെച്ചിട്ട് നമ്മൾ വെള്ളം കത്തി തിളപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ച് വന്നത് വരുമ്പോഴേക്കും നമ്മൾ ഈ നെല്ല് അങ്ങോട്ട് പകർത്തും. ഇരിപ്പുഴുക്കാണ് നമ്മൾ പുഴുങ്ങുന്നത്. അതായത് ഒരു ദിവസം രാത്രി പുഴുങ്ങി പിറ്റേ ദിവസം രാവിലെ നമ്മളൊന്നും കൂടി പുഴുങ്ങും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നെല്ല് പൊട്ടിപ്പോകുന്നില്ല. അതായത് അരി കൂടുതൽ താവലുണ്ടാവില്ല, നല്ല മുഴുത്ത അരി തന്നെ നമുക്ക് കിട്ടും. പൊക്കാളിയുടെ നെല്ലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മമ്മിയുടെ ഒരു എന്താണ് അഡ്വൈസോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. മമ്മിക്ക് അറിയാൻ പാടുള്ളൂ ഇത് എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മമ്മിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഓരോന്ന് ചെയ്യുന്നതാണ്. അങ്ങനെ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന നെല്ല് നമുക്ക് ചെമ്പിലേക്ക് പകർത്താവുന്നതാണ്. നെല്ല് പുഴുങ്ങുന്ന ആ ചെമ്പ് പാത്രം പത്ത് പറ നെല്ല് കൊള്ളുന്നതാണ് കേട്ടോ. പത്ത് പറ എന്ന് പറഞ്ഞാൽ ഒരു പറയിൽ ഏകദേശം ഏഴര കിലോ പൊക്കാളിയുടെ നെല്ല്, ഏഴ് ഏഴര പൊക്കാളി നെല്ല് കൊള്ളുമെന്നാണ് പറയുന്നത്. എനിക്ക് യഥാർത്ഥത്തിൽ കണക്കൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ നെല്ല് ഇതിലേക്ക് പകർത്തുന്നതാണ്. തിളച്ച് വരുമ്പോഴേക്കും നമ്മളൊരു കോല് വെച്ചിട്ട് അടി ഇളക്കി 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 കൊടുക്കണം. എന്നാൽ മാത്രമേ നെല്ലിൻ്റെ കറക്റ്റ് പാകത്തിൽ നമുക്ക് ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം അങ്ങനെ ഞങ്ങളിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലെല്ലാം പകർത്തി നെല്ല് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മൂടി വെക്കാം. പിന്നെ പിറ്റേ ദിവസം ഒന്നും കൂടി ഒരു വട്ടം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളയൊക്കെ കഴിഞ്ഞു. ഏകദേശം എല്ലാം സെറ്റായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇത്. ഇനി ഇതിൽ നിന്ന് നമ്മൾ കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അല്ലെങ്കിൽ മാറ്റിയില്ലെങ്കിൽ അത് അതിനകത്ത് കിടന്ന് വെന്ത് പോവും, ചോറാകും. കാരണം ഇപ്പോൾ തന്നെ നെല്ല് കണ്ട കറുത്ത ഒരു നെല്ല് പുറത്തോട്ട് വന്നു കേട്ടോ. കറുത്ത നെല്ലായിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇനിയിപ്പം ഈ പറഞ്ഞ നെല്ല് നമ്മൾ വാർത്ത് വെച്ച നെല്ല്, അതായത് തിളച്ച് പുഴുങ്ങിയ നെല്ല് നമ്മളിനി വേറൊരു സ്ഥലത്തേക്ക്, പണ്ട് കളമൊക്കെ ഉണ്ടായിരുന്നു, കളമൊക്കെ ഇപ്പോൾ പോയി.
ഇനിയിപ്പോൾ നമ്മൾ തറയിലാണ് നമ്മളൊരു ടർപ്പോളിൻ ഷീറ്റിട്ട് അതിനകത്ത് നമ്മൾ വിരിക്കുകയാണ്. ചുമറും മിക്കറും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര കൗതുകത്തോടെ എല്ലാത്തിലും കൊച്ചുങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് നമ്മൾ ആ ടർപ്പോളിൻ ഷീറ്റിലേക്ക് നെല്ലെല്ലാം നമ്മൾ പരത്തി. ഇനി ഒരു ഏകദേശം ഒരു സൈഡിൽ എന്താണ് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്ക് കറക്റ്റ് ആവാൻ വേണ്ടി നമ്മൾ കാല് വെച്ചിട്ട് മറിച്ച് മറിച്ച് കൊടുക്കണം. അപ്പോൾ എനിക്ക് നല്ല രീതിയിലൊന്നിങ്ങനെ കാല് വെച്ചിട്ട് ചിക്കാൻ അറിയില്ല. അപ്പോൾ മമ്മി തന്നെയാണത് ഇങ്ങനെ ചിക്കി ചിക്കി ചെയ്തത് കേട്ടോ. ആദ്യം മമ്മി കാണിച്ചു തന്നു, പിന്നെ അത് കഴിഞ്ഞ് ഞാനും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആ മാതിരിയാണ് ചിക്കുന്നത്. അങ്ങനെ കാല് രണ്ടും കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ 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 കണ്ട ആ ഒരു സ്റ്റൈലാണ്. നല്ല ഭംഗിക്ക് അല്ല നല്ല രസവും വേണ്ട ആ ഒരു പടം വരച്ച മാതിരി കിടക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നിനുമല്ല, എന്നാൽ മാത്രമേ നെല്ലിൻ്റെ അകവും പുറം മീൻസ് അപ്പുറവും ഇപ്പുറവും എല്ലായിടത്തും ചൂട് കൊള്ളണം, എന്നാൽ മാത്രമേ ഒരുപോലെ അത് ഉണങ്ങിക്കിട്ടുള്ളൂ. ഉണങ്ങി നെല്ലുണങ്ങിയതിന് ശേഷം ഞങ്ങൾ ചാക്കിലാക്കിയിട്ട് നെല്ല് കുത്തുന്ന സ്ഥലത്തേക്ക് എത്തുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറ കണ്ട്, പറ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് ആ ചേട്ടൻ എനിക്ക് ആ പറ പുറത്തോട്ട് വെച്ച് തന്നിട്ട് കണ്ടു നോക്കിക്കോ ഫോട്ടോ ഒക്കെ എടുത്തോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇച്ചിരി ഒരു പഴയ ഒരു കടയാണ്, ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ആ ചേട്ടൻ ഈ ജോലിയിലേക്ക് കയറിയിട്ടെന്നാണ് പറഞ്ഞത്. നെല്ലിങ്ങനെ കുത്തുന്നത് കേട്ടോ. മുകളിൽ കൂടി നെല്ലിട്ട് കൊടുക്കുമ്പോൾ സൈഡിലൂടെ ഒരു സൈഡിലൂടെ നെല്ലും അതിൻ്റെ ഉമിയും കൂടി പോരും, മറ്റേ സൈഡിലൂടെ തവിട് പോരും. അപ്പോൾ തവിട് ഞങ്ങൾക്ക് കോഴി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും പിന്നെ ഉമി ഞാൻ നമുക്ക് അറിയാമല്ലോ പല്ലൊക്കെ തേക്കാൻ നല്ലതാണ് ഈ ഉമിക്കരിയൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതും ഞങ്ങൾ കളഞ്ഞില്ല, അത് ഞങ്ങൾ ശേഖരിച്ചേട്ടാ, ഒന്നും കളഞ്ഞില്ല. അങ്ങനെ ആ നെല്ല് ഈ ചേട്ടൻ ഒരു മൂന്നാല് വട്ടം അതിനകത്ത് തന്നെ ഇട്ട് കുത്തുകയാണ് ഉണ്ടായത്. കാരണം അതിൻ്റെ ശരിക്കും നിങ്ങൾ ആദ്യം കണ്ടല്ലോ കളറ് കണ്ടല്ലോ, പിന്നീട് അതിൻ്റെ ആ തവിടൊക്കെ പോയിട്ട് നല്ല ഭംഗിയുള്ളൊരു റോസരി മാതിരിയിട്ട് നല്ല അരിയായിട്ട് മാറി. അങ്ങനെ ഞങ്ങളതൊക്കെ സ്റ്റോർ ചെയ്ത് കലത്തിലും പോണിയിലൊക്കെ ഇട്ട് സ്റ്റോർ ചെയ്ത് വെച്ചു. അപ്പം ഞങ്ങളിതാ ആ അരി ഞങ്ങൾ കഞ്ഞിയാക്കി വേവിച്ചു. ആ ചോറാണ് നിങ്ങൾ കാണുന്നത്, നല്ല പൊക്കാളി അരിയുടെ rice. ഈ നെല്ലിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ കമൻറ്റ് ചെയ്യുക. Thank you, bye.